നിങ്ങളുടെ ഒരു ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്ലാസ്സിലെ വിഷൻ ബോർഡിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അന്നൊക്കെ ഞാൻ വിചാരിച്ചു അത് അത്ര എന്താണ് അങ്ങനെ ഓക്കെ അതൊരു അത്ര എഫക്റ്റീവ് ആണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ചെയ്തു നോക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. എന്ന് വെച്ചാൽ എൻ്റെ വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ സ്വന്തം, ഞാൻ റെന്റഡ് ഇതിലാണ് നമ്മളെ ഫാക്ടറി ഉണ്ടായിരുന്നത്, മാനുഫാക്ചറിങ് യൂണിറ്റ് എൽവറിൻ്റെ അത് റെന്റഡ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു എൻ്റെ ഒരു എൽവർ സിസ്റ്റത്തിന് എൻ്റെ സ്വന്തം ഒരു ബിൽഡിങ് വേണമെന്നുള്ളത്. ആദ്യം റെന്റഡ് ഒരു ആയിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു നമ്മൾ മാനുഫാക്ചറിങ് യൂണിറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് മാറിയിട്ട് സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഏതൊരു സംരംഭകൻ്റെ സ്വപ്നമല്ലേ, അത് എൻ്റെയും വളരെ വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പൊ അത് എങ്ങനെ എന്ത് എന്നുള്ളത് ഒരു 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 ക്ലാരിറ്റി കിട്ടുന്നുണ്ടായില്ല. പിന്നെ അത് എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ പല ആൾക്കാരും കുറെ ഉള്ളോട്ട് പോയിട്ട് റോഡ് സൈഡിൽ നിന്ന് കുറെ ഉള്ളോട്ട് പോയിട്ട് വില കുറഞ്ഞ സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഉണ്ടാക്കുക. പക്ഷെ എനിക്ക് എന്തോ ഒരു മൈൻഡ് സെറ്റിൽ അത് ഫിറ്റ് ആവുന്നില്ല.
ഉം.
കുറെ ഉള്ളിൽ നിന്ന് ഉള്ളോട്ടാകുമ്പോൾ നമ്മളെ സ്റ്റാഫിനൊക്കെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ നമ്മളെ കൊറിയർ സർവീസസ് അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പൊ അത് പോയിട്ട് എനിക്ക് നല്ലൊരു മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെ ഒരു സ്ഥലം വേണം നല്ലൊരു എൻ്റെ ഒരു വലിയ ആഗ്രഹം, അതിലൊരു നല്ലൊരു ബിൽഡിങ്, അതായത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ മെയിൻ റോഡിൻ്റെ അടുത്താകുമ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ സ്ഥലത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ അതെങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ഒരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ എല്ലാതും ഒരു ഭാഗ്യവശാല് ദൈവാനുഗ്രഹം കൊണ്ട് പിന്നെ ആയിട്ട് അത് ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് മെയിൻ റോഡിൻ്റെ സ്ഥലത്ത് തന്നെ ഒരു സ്ഥലം കിട്ടി. അത് കിട്ടി ഞാൻ അതിന് കണ്ടിന്യൂസ് ആയി ഫോളോ അപ്പ് ചെയ്ത് എനിക്ക് എടുത്തേ മതിയാവും എന്നുള്ള മട്ടിൽ ആ സ്ഥലം ഫോളോ അപ്പ് ചെയ്തിട്ട് അതങ്ങനെ വാങ്ങിയെടുക്കുകയും പിന്നെ പെട്ടെന്ന് ഒരു ദ്രുതഗതിയിൽ ബിൽഡിംഗ് ഉണ്ടാക്കാൻ പറ്റി. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ നല്ലൊരു ബിൽഡിംഗ്, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ബിൽഡിംഗ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വെൽ വെന്റിലേറ്റഡ് ആയിട്ടുള്ള ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റി.
ഉള്ളില് ആ.
ഓക്കെ.